നിമിഷം ഇപ്പൊ വിളിച്ചാ നിമിഷക്ക് പേടി, നീ ഉറങ്ങി പോവോ അങ്ങനെ ചെയ്യുവാന്ന്.
ആണോ? ഞാൻ ഇച്ചിരി നേരം ഉറങ്ങിപ്പോയി കേട്ടോ, ഇച്ചിരി നേരം ഉറങ്ങിപ്പോയി.
ആണോ? സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ, ജലദോഷം ഉണ്ടോ?
ഫ്രണ്ട്സില്ലേ ജലദോഷത്തിന്റെ
അങ്ങനെ ഞങ്ങൾ തൊടുപുഴ വന്നു കേട്ടോ.
5 മണിക്ക് എത്തിക്കുന്നു പറഞ്ഞാ. നമ്മളെപ്പോഴാ കോട്ടയത്ത് നിന്ന് ഇറങ്ങിയതാ?
നമ്മൾ കോട്ടയത്ത് ഇറങ്ങി 3:30 കഴിഞ്ഞു. ആ 3:30 3:45.
3:41 ആയിരുന്നു. 3:40.
ഔസേപ്പ് ഡ്രൈവർ സ്ഥാനം ഏറ്റെടുത്തു.
അതെ,
ചാച്ചൻ ദേ ബൈക്കിലോട്ട് പോയി. ഞങ്ങളിപ്പോ ഇത്രയും തിരക്ക് പിടിച്ച് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 5 മണിക്ക് നമ്മുടെ ഔസേപ്പിന്റെ പല്ലിന്റെ ഒന്ന് കാണിക്കാൻ ഓർത്താ കേട്ടോ.
പല്ല് സ്കാൻ ചെയ്യാം. മറ്റേ ആശാ ഡോക്ടറിന്റെ അനിയന്റെ അടുത്ത് ഇപ്പൊ പോകുന്ന.
അനിയനും പപ്പ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കയറി ഒന്ന് കാണിക്കാം. കാണിച്ചിട്ട് നാളെ പോണ വഴിക്ക് അവിടെയും കയറുന്നില്ലേടാ, എറണാകുളത്തും കയറും.
ആ അപ്പൊ എറണാകുളത്ത് കയറുന്നത്
അപ്പൊ ഇപ്പൊ ഇവിടെ വന്നപ്പം ഒന്ന് കാണിച്ച്, ഇപ്പൊ ഇതിനു വേണ്ടി വന്നതൊന്നുമല്ല, വന്നതുകൊണ്ട് ഇത് കാണിക്കണം കേട്ടോ.
നമ്മുടെ തൊടുപുഴ ഉണ്ടോ അമ്മേ? അയ്യോ പിന്നെ അല്ല.
നിനക്ക് കൊതിയാവുന്നുണ്ടോ തൊടുപുഴ കാണാൻ?
കനാല് നിറച്ച് വെള്ളമാണ്.
ആ അതെ, കനാലിൽ നിന്നെ മൂടി വെള്ളമുണ്ട് കേട്ടോ. ബിനോയ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു കേട്ടോ അവൻ വരുന്നേ. അപ്പോൾ ഔസഫിനോട് ഒന്ന് സെൽഫി ഒക്കെ എടുക്കുക. പാവം നോക്കിയിരിക്കുവായിരുന്നു ഇവിടെ.
ഒത്തിരി നാള് കൂടി കണ്ടാട്ടോ.
അതെ അതെ, ഒത്തിരി നാളല്ലടാ, കഴിഞ്ഞ വർഷം കണ്ടതല്ലേ നീ?
ഇപ്പൊ ഒത്തിരി നാളായില്ലേ?
പോടാ.
8 മാസമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ നല്ല മധുര.
ആ പാനിക്കെല്ലാം അടുത്ത ദിവസം തരാമെന്ന് പറഞ്ഞു. ആ ആ അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഈ ആഴ്ചയൊക്കെ തിരക്കായതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ ഇവന് ഉണ്ടാക്കിയാലും ഇവന് കൊണ്ടുപോകാനും പറ്റിയില്ലാന്ന് പറഞ്ഞു. വെയിറ്റൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മൾ ധൃതി പിടിച്ചുണ്ടാക്കിയിട്ട് കാര്യം.
ഇപ്രാവശ്യം നടക്കില്ല, പിന്നെ വരുമ്പോ.
ആ അതെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുപോകാം.
ഇത് പിന്നെ ഞാൻ വന്നതിന്റെ പ്രത്യേകതയില്ല അല്ലേ? ഞാൻ വന്നോണ്ട്.
അതെ അതെ, ഞാൻ എന്നിട്ട് ഇന്നാണ് വലിയ കുപ്പി വെച്ചേക്കാൻ എന്നോട് പറഞ്ഞേ.
ആ അയ്യോ, ആ
ആ ഞാൻ വെച്ചേക്കാന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം നിനക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ കുപ്പി കൊണ്ട് വെച്ചേ.
ഇത് മതി, ഇത് ധാരാളം. ഇതുണ്ടോ, ഒന്ന് പയ്യെ ഊതണം കേട്ടോ. അതിനകത്ത് ഈ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പ്രശ്നമല്ല, പ്രോട്ടീനാണ്. പിന്നെ കള്ളിലെല്ലാം വന്ന് വീണ് കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ആഹാ, നല്ല ഒന്നാന്തരം മധുരം.
സൂപ്പറല്ലേടാ.
കള്ളി രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ, സത്യം.
അതെ, ഒട്ടും വീര്യമില്ല, നല്ല മധുരം. വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഇപ്പം നൊസ്റ്റാൾജി അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ, ഞാനാകുമെന്ന് കാണിച്ചടാ
ഇതുണ്ടോ, സൂപ്പർ.
കേട്ടോ. ആ ഒരുപാട് ഈച്ചയൊന്നും ഇല്ലടാ.
ഇല്ല, ഇച്ചിരി കുഞ്ഞു കുഞ്ഞ് അല്ല, പുള്ളി ഓൾറെഡി അരിച്ചു വെച്ചേക്കുന്ന.
ആ ചെറിയ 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 ഈച്ചകളാ.
ശരിയാ, അതെ അതെ അതെ.
ഉണ്ടോ, നല്ല വെള്ള ബട്ടർഫ്ലൈ. പൂച്ചെടിയേ മുറ്റത്ത് നടാനിടയിൽ, അതുകൊണ്ടോ?
പറമ്പിൽ നട്ടു,
അതെ അതെ, ഇഷ്ടം പോലെ പൂച്ചെടി.
അതിന് ചുറ്റും പൂമ്പാറ്റ ഇതല്ലേ വന്നേക്കുന്നേ.
അതെ അതെ അതെ, നല്ല വെള്ള പൂമ്പാറ്റയുണ്ടേ. നമ്മുടെ കിണർ.
അയ്യോ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കാരണം ഇതിങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞ സൗണ്ട് ഞാൻ ഞെട്ടിപ്പോവും.
ആ ആണോ? അത് ഏറ് തള്ളുന്ന അല്ലേ?
നടക്കുന്നതിനിടയ്ക്ക് ടക്ക് ഏറെ തള്ളുന്നത് മൂത്ത് മൂത്ത് വരും.
ഏറ് തള്ളുന്ന. ശരിക്കും ടൈറ്റായിട്ട് അടച്ച് വെക്കരുത്. കള്ളെടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ലൂസായിട്ട് അടച്ച് വെക്കാവുള്ളൂ.
വെക്കരുത് വെക്കരുത് വെക്കരുത്. ആ
കള്ള് താഴെ വരെ ചെന്നില്ലടാ നീ ഹേമ്പൊക്കെ വിടണേ.
എല്ലാം ദഹിച്ചു.
അതെ അതെ അതെ.
എന്നാലും ഇന്നലെ ഉണ്ടല്ലോ രണ്ട് കുഞ്ഞു പാമ്പ് ഇതിൻ്റെ അകത്തൂടെ നമ്മുടെ ബാത്റൂമിൻ്റെ അകത്ത്
ഇതിനകത്തിടില്ല അങ്ങ് മറ്റേ ആ അതിലെ എയർഹോളിൽ കൂടെ താഴോട്ട് ചാടുക ചെയ്തേ.
അതിലൂടെയാ. അയ്യോ, എന്നിട്ട്
അതിലെ വന്ന് ആ എയർഹോളിൽ കൂടെ വന്ന് താഴോട്ട് ചാടി.
പാമ്പെന്ന് പറയാൻ പറ്റില്ല, അതിഥികൾ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിഥികൾ അല്ലേ?
അതിനടാ ചക്ക കിടക്കണുണ്ടോ?
ആ നമ്മുടെ ബാബാ സുരേഷ് അങ്ങനെയല്ലേ പറയുന്നത്, അതിഥികൾ.
ആണോ?
പിന്നെ അല്ല.
ചക്ക കിടക്കണുണ്ടോ? ആ കൈപിടിയുടെ ഇടയ്ക്കൂടെ ഉണ്ടോ കയറ്റിയേ? കൈപിടിയുടെ അടി കൂടെ ഇടണം.
അമ്മേ എവിടെ പോവാ? എവിടെ പോവാ?
മിണ്ടരുത് നീയല്ലേ ഞങ്ങളെ ഭരിച്ചിട്ട് പോണേ.
പോവാ പോവാ.
അല്ല എൻ്റെ കൊച്ചൊക്കെ എവിടെ ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പിന്നെ പോണ്ടടാ ചേട്ടാ ഇവിടെ.
അവനെ കൊണ്ടുപോകും അല്ലേ?
അവനെ കൊണ്ടുപോകും ഒരു ദിവസം. അവനും നിങ്ങളുടെ അടുത്തോട്ടൊക്കെ വരണമെന്ന് അവൻ്റെ ആഗ്രഹം. ദൈവം സാധിച്ചു തരട്ടടാ.
ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് പോയിട്ട് പെട്ടെന്ന് അടുത്ത തവണ നമുക്ക് കുറച്ച് ദിവസം നിൽക്കാം കേട്ടോ. ശരി, ഹെൽത്തൊക്കെ നോക്കണം കേട്ടോ. ശരി, അതെ, ഇവരുടെ അടുത്ത് വന്നോണം ഇടയ്ക്കിടയ്ക്ക് കേട്ടോടാ.
ഞങ്ങളെ നോക്കിയേക്കണം അല്ലേ?
ശരിയടാ, ഓക്കെ ഓക്കേടാ, ഓക്കെ. എല്ലാം ഉണ്ടല്ലോ അല്ലേ? പെട്ടികളെല്ലാം ഉണ്ട്.
പെട്ടികളെല്ലാം ഉണ്ട്. 2 പെട്ടി ഹാൻഡ് ക്യാരി,
രണ്ട് പെട്ടി ഹാൻഡ് ക്യാരി,
പിന്നെ തോൾ ബാഗ്. പയ്യെ പോയാൽ മതി, നീ സമയമുണ്ടല്ലോ. ഇത് ഷിജാൻ്റെ വന്ന് ഇപ്പുണ്ട് കേട്ടോ. അയ്യോ, ഇത് ഷിജാൻ്റെ
വാ വാ,
പുഡിങ്. ആ ഒടുവിൽ പുഡിങ് കിട്ടി.
എന്നാ വാ
വരുന്നുണ്ടോടി? കൊണ്ടുവിടാൻ വരുന്നോ?
കയറാനേ.
വരുന്നുണ്ടോ?
കേറിയാലോ?
റോയി എന്ത്
പോസ്റ്റ് ആവും കേട്ടോ, എറണാകുളത്ത് ഷൂട്ടുള്ള.
അത്രേ ഉള്ളൂ.
അത്ര നല്ല കുറച്ചേരം ഇരിക്കണമെന്നുള്ളൂ.
ഇല്ല, എന്നായാലും 10 മണിക്കല്ലേ വണ്ടി.
വാ.
വരണ്ട വാ.
അപ്പോൾ ഇതേ ഷിജാൻ്റെ ഞങ്ങൾ കയ്യോടെ പിടിച്ച് കയറ്റി കേട്ടോ. തിരിച്ച് ഞങ്ങൾക്ക് വരുമ്പോൾ വേണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ, ഒരു കൂട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അതെ,
അവന് സാധനം കൊണ്ട് കൊടുക്കാൻ വന്ന ഞാൻ വണ്ടിയെ കയറി.
അവള് പാവം പൊട്ടിക്കും. എന്തോ ഒരു പൊതിയുണ്ട് കേട്ടോ, ആർക്കോ കൊടുത്തു വിടുന്ന ഒരു പൊതിയുണ്ട്. ആർക്കാതൊക്കെ നമുക്ക് പിന്നെ വഴിയേ കാണാം.
അതെ അതെ അതെ.
അതെ അതെ.
അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാം.
അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യുമ്പോൾ പറയണം കേട്ടോടാ ഷിജാൻ്റെ.
അതെ.
എന്റെ കൂട്ടാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇനി ഷെയ്ജാൻ്റെ പാവം, അതിനൊന്ന് ഫോൺ വിളിക്കണം കേട്ടോടാ.
അയ്യോ, ഷേന് മിക്കവാറും
എയർപോർട്ടിൽ ഇരുന്ന് ഷെയ്ജാൻ്റെയും ഷാലിയാൻ്റെയും സോയിബാബിനെയും ഫോൺ വിളിച്ചേക്കണേ.
ആ എൻ്റെ സിമ്മ് പോലും ഇല്ലാത്ത ഞാൻ. നമ്മളേ നമ്മുടെ കസിനുണ്ട് കേട്ടോ, അരുൺ ബെന്നി, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു.
ആ അരുൺ ബെന്നി. ആ അല്ല, എല്ലാവർക്കും അറിയാം, നമ്മുടെ ബ്ലോഗിലുള്ളതല്ലേ.
അപ്പം അവന് ചെറിയൊരു കാലിന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയിട്ട് അവൻ തീരുമാനമായിട്ടൊരു സ്ഥലത്ത് കിടക്കുവാണേ. അവൻ വെക്കേഷന് വന്നാ.
അതെ അതെ.
അപ്പം ഞാൻ ഒരു ദിവസം വരുന്നുള്ളതുകൊണ്ട് അവൻ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കണം കേട്ടോ. അവനെ
ഇപ്പം നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് സമയം പോയോണ്ട് നമ്മൾ നേരെ പോവാന്ന് പറഞ്ഞു.
അതെ, അവനാണെങ്കിൽ ഭയങ്കര വിഷമാവും കേട്ടോ. അവന് ചെറിയ വിഷമമായും തോന്നുന്നു ഓൾറെഡി.
അതെ അതെ, അവൻ ഓൾറെഡി അങ്ങനെയാ കേട്ടോ. അവൻ ഇച്ചിരി അങ്ങനെ കാണാൻ പോയ സങ്കടമുള്ള കൂട്ടത്തിലാണേ.
സങ്കടം. അതെ
സ്നേഹമുള്ള കൊച്ചാ അതല്ലേ?
അതുകൊണ്ട് നമുക്ക് അരുൺ ബെന്നിനെ ഒന്ന് സർപ്രൈസ് ആയിട്ട് പോയി കണ്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഞങ്ങളോട് വന്ന് പറഞ്ഞാലോ പോവാന്ന് എന്ന് പറഞ്ഞേച്ചു വരാം.
അതെ അതെ, പെട്ടെന്നൊന്ന് കണ്ട് അവനെ ഞെട്ടിച്ചിട്ട് വാ. ഷിജാനിനെ ഞെട്ടിച്ചാൽ അവനെ ഒന്ന് ഞെട്ടിക്കാൻ പോയി അല്ലേ?
അതെ അതെ, എല്ലാവരെയും ഞെട്ടിക്കാം നമുക്ക്.
അതെ.
ഷിജേണ്ടി ഞെട്ടി വണ്ടിയെ കയറിയിരുന്നു.
വണ്ടി കയറി.
അല്ല, ഷിജി ഞെട്ടിത്തെറിച്ചു വണ്ടിയല്ലേ. ഇവിടെ കേട്ടോ.
2 വർഷം കൊണ്ട് ഇപ്പൊ വെയിറ്റിംഗ് ടൈം വിസയുടെ അപ്പോയിന്റ്മെന്റ്.
ഇതാണ് മറ്റേ നല്ല ഓട്ടടി.
ഓക്കെ,
ഓ, ഇത് പള്ളിയുടെ തൊട്ടടുത്തല്ലോ.
ഞവരനല്ല,
അത് പള്ളി.
ആ പള്ളി ഇതവിടെ.
ഞവരനല്ല, പള്ളിയോട് ചേർന്നാണ് ഇത്.
ആ ഓക്കെ, ഞാൻ വരെയല്ലേ.
ഞവരനല്ല അത് കേട്ടോ. ആ ഞവരനല്ല,
അത് ഇതിനായിട്ട് മരുന്നിന് ചെയ്യുന്നതായിരിക്കും അല്ലേ ഏട്ടാ?
എത്ര നാളായി കണ്ടോ.
മരുന്നിന് വേണ്ടി പുള്ളി ആയിക്കോട്ടെ ചെയ്യണല്ല.
പിന്നെ കാണാതെ പോകൂടാ.
നീ ഇരുന്ന, നീ ഇരിക്ക, നീ ഇരിക്ക്, നീ ഇരിക്ക്, നീ ഇരിക്ക്.
ഞാനോർത്തു ഞാനോർത്ത് നീ ആ വഴി പോയി കാണുന്നു.
ലൈറ്ററാ പിന്നെ അല്ല,
റൂം നമ്പറൊക്കെ ചോദിച്ചപ്പോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ആ പിന്നെ പിന്നെ നമ്മുടെ അല്ലേ ബാക്കി.
നല്ല എണ്ണയുടെ മണം അല്ലേ?
അതെ, അതുകൊണ്ടാ എനിക്ക് തോന്നി റൂം നമ്പർ 2 മണി പിന്നെ എടുത്ത് ചോദിച്ചപ്പോ എനിക്ക് തോന്നി. ആ ഇട്ടേക്ക് ഭയങ്കര എനിക്ക് തൊണ്ടയ്ക്ക് വേദന തുടങ്ങിയുണ്ട്. ഞാൻ പറയും, അതുകൊണ്ട് ഞാനങ്ങ് ഓഫ് ചെയ്തിട്ട് ഫാൻ.
ഓക്കെ,
ഇല്ല.
എന്നാ ശരി വരെ.
എന്നാ എന്നാ ആ താമസിക്കണ്ട, അവിടെ പോണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ റെസ്റ്റ് എടുക്ക കേട്ടോ.
ആ ആ ഓക്കെ,
അവിടെ ആൾ വന്നിരിക്കും. ആ ശരി
ഓക്കെടാ, ഓക്കെ ബൈ.
ആ ഓക്കെ ബൈ. അപ്പൊ കാണാം. ആ അടുത്ത നീ 3 ദിവസം കഴിയുമ്പോ വരുന്നുണ്ടോ?
ഓക്കെടാ ബൈ. ആ നോക്കാം, നീ പറഞ്ഞാ മതി.
അല്ല, ഞാൻ വേണ്ടി ഞാൻ ചിലപ്പോ വരുമല്ലോ.
ശരി, നീ റെസ്റ്റ് എടുക്കടാ.
ഓക്കെ, ആ ആ വിട്ടോ.
ശരി.
ശരി ശരി. ഏതൊക്കെയായാലും ഇന്ന് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുക. എന്നാ പിന്നെ നമ്മൾ ഷെയ്ജാന്റെ വീടിന് മുമ്പിൽ കൂടെ പോണേ. ജസ്റ്റ് ഷെയ്ജാന്റെ കൂടെ ഒന്ന് കേറി മുറ്റത്ത് നിന്ന് പറയാ പോവാന്ന് പറയാ അല്ലേ?
എന്നെ കണ്ടുമുട്ടിയാലേ ആവോ ഇനി.
അയ്യോ, അവള് കേറുവോ?
ഇനി വണ്ടി സ്ഥലമില്ല.
ആ പെട്ടിപ്പുറത്ത് എടുത്താ, പെട്ടിപ്പുറത്ത് നോക്കാട്ടോ, നമുക്ക് നോക്കാം.
ശരിയായിട്ട് പറയാൻ പറ്റില്ല, കയറുകയും ചെയ്യും. മറ്റേ ബാക്കി ഇരുന്നോളാന്ന് പറഞ്ഞു.
സത്യം.
ഷിജി ഞാൻ മടിയിൽ, നീ എന്നെ മടിയിൽ ഇരുത്താന്ന് പറയും.
അതെ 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 അതെ.
അത് സത്യം.
ഈ റോഡ് ഷെയ്ജാന്റെ മുമ്പിൽ, വീടിന്റെ മുമ്പിൽ കൂടെ കേട്ടോ പോണേ. ആ റോഡാ ഇത്.
നല്ല രസമുള്ള റോഡല്ലേ ഏട്ടാ?
കോട്ട റോഡെന്ന് പറയും, കോട്ട റോഡ്.
കോട്ട റോഡ്.
ഓടി വരുന്നത്.
അപ്പൊ ഇത് ചേട്ടൻ കോട്ട റോഡ് എന്നാന്ന് പറഞ്ഞു തരുവാണേ.
ആ അവിടുന്ന് ആ രാജ്യം, ഇത് രണ്ട് രാജ്യമായിരുന്നു. ഇത് ഒരു രാജ്യം, ഇത് കൊച്ചു രാജ്യം.
ആ
ആ രാജ്യത്ത് നിന്ന് പടയാളികൾ വരുമ്പം ഇവിടെ വലിയ കിടങ്ങുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ കുതിര ഒന്ന് കിടങ്ങ് ചാടി പോവുകയില്ല.
ഓ ഓ ആ ആ ആ
അത് രീതിയിലുള്ള ഇതുണ്ടായിരുന്നു. അതിനാണ് കോട്ട. ഇതൊരു കോട്ടയായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ.
ഈ ഇത് ഇതെന്ന് പറയുന്നത് എവിടെയാന്ന് പറ.
ഈ സൈഡ്
ഈ ഇതിന്റെ കൂടെ
അവിടെ തൊട്ട് തുടങ്ങിയ ഇത് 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 ഇത്
ഈ സൈഡ് ഈ സൈഡ്.
എടാ, ഇത് ഇങ്ങനെ ഒരു കോട്ടയുണ്ട്, കോട്ടയിലെ കുഴി ഉണ്ടായിരുന്നു.
ആണോ?
ആ ഈ അടുത്ത കാലം അല്ല,
എല്ലാം ശരിയായിരുന്നു. എല്ലാവരും കുഴിഞ്ഞു കുഴിഞ്ഞല്ല പോകുന്നത്.
അതെ അതെ അതെ, സത്യം.
അടുത്ത നേരെ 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 അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു.
അത് ശരിയാ. ഇനി അങ്ങനെ ശരി.
അപ്പൊ ഇതിലെ വലിയ നല്ല റോഡും വഴിയൊക്കെ ആയില്ലേ?
അത് നന്നായി,
ആ
നല്ല കാര്യം പറഞ്ഞു. കാരണം ഇത് എന്താന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ.
എനിക്കും അറിയത്തില്ലായിരുന്നു ഇതുവരെ. എല്ലാരും കോട്ട റോഡെന്ന് പറയുന്നു, ഞാനും കോട്ട റോഡെന്ന് പറയുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ കോട്ട റോഡെന്ന് പറഞ്ഞു. ഞാനും ഓർത്തു വല്ല കോട്ട എവിടെയെങ്ങാനും ഉണ്ടായിരുന്നായിരിക്കും.
ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ആ പറഞ്ഞു നന്നായല്ലേ.
നീ ഇനി വല്ല
അതുകൊണ്ട് നമുക്കറിയത്തില്ല.
ഷെയ്ജാന്റെ വീട് എത്തി കേട്ടോ. ദൈവമേ, ഷെയ്ജാന്റെ ഇവിടെ ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
ഇന്ന് ബുധനാഴ്ച
അയ്യോ, ഡോറൊക്കെ അടഞ്ഞ് കിടക്കണം കേട്ടോ. തല കാണിച്ചവള് ഓടി.
സമയമില്ല, വാ ഞങ്ങള് പോവാ.
എടി വരുന്നുണ്ടോ?
ഞാൻ ഓർത്തടാ നിന്നെ കാണാതെ പോയിട്ട് വരും.
എല്ലാരും 2 മിനിറ്റ്,
ഞാൻ കിടക്കുമായിരുന്നു. ഞാൻ നിങ്ങളിങ്ങനെ
അത് കിടന്നതിന് ആർക്കും ഒരു കുഴപ്പമില്ല. നീ പോരുന്നുണ്ടോ? പെട്ടെന്ന് വരുന്നുണ്ടോ?
അയ്യോ ഇല്ല, ഇനി പോയി തുണി മാറണ്ടേ.
അല്ലെങ്കിൽ സ്ഥലമില്ല. ബാക്കിലെ ഇതാ
സാധനം കൊടുക്കാൻ വന്ന ഞാനാ, സാധനം കൊടുക്കാൻ വന്ന ഞാനാ.
ഞങ്ങൾ പോവാ പോവാ.
വേഗം കഴിച്ചു.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഓരോ സ്പൂൺ കഴിക്കാം.
ഞാൻ അവനെ എടുത്തോണ്ട് പോന്നാ പുഡിങ് ഇന്നലെ നമ്മൾ തിന്നു.
ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് അങ്ങനെ പറയല്ലേ, ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന
അതെ അതെ അതെ.
പിടിയിട്ട്. അതെ അതെ, തിരുമ്പോ അവള് കല്യാണത്തിന് വന്നതല്ലേ, അവൾക്കറിയാലോ.
കഴിച്ചു പിടിക്കാല്ലേ.
അപ്പൊ ശരി, വാ എടി, ബൈ ബൈ.
ഞാൻ പറഞ്ഞേ സ്ഥലമല്ലേ കുഴപ്പമില്ല, ഞാൻ ചേച്ചിയുടെ മടി ഇരുന്നോളാം, ചേച്ചിനെ എന്റെ മടി ഇരുത്തിയല്ല.
അങ്ങനെ നമ്മള് മൂവാറ്റുപുഴ എത്തില്ലേ?
അതെന്ന് പറഞ്ഞ ആ റോഡൊക്കെ നന്നായല്ലേ? കഴിഞ്ഞ തവണ നമ്മൾ പോന്നപ്പം റോഡിനെ കുറെ കുറ്റം പറഞ്ഞു, അതിന് കുറെ പേര് കമന്റും ചെയ്തു കേട്ടോ.
ആ സൂപ്പർ റോഡ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ റോഡിനെ കുറ്റം പറഞ്ഞിട്ടോ. അതെ അതെ,
എടാ എലക്ഷൻ, ഒരു കുഞ്ഞ് എലക്ഷൻ കഴിഞ്ഞേ, അതിന്റെയാണേ.
ആ ശരിയാ.
ഇപ്പൊ ഇതേ സൂപ്പർ റോഡ്. അങ്ങനെ ഞങ്ങള് മൂവാറ്റുപുഴ പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ.
എന്റെ പൊന്നടി പെട്രോൾ അല്ല.
അയ്യോ ഡീസൽ, ഞാൻ അങ്ങനെ പറയുള്ളൂ, സോറി. ഞങ്ങൾ മൂവാറ്റുപുഴ ഡീസൽ അടിക്കാൻ കയറി.
ചിലപ്പോൾ ഈ കേക്കിട്ടുണ്ടെങ്കിൽ
അങ്ങനെ ഞങ്ങൾ Marian Dental Clinic ഇങ്ങോട്ട് വരീടാ.
ചിലപ്പോൾ ഇത് അടച്ചെന്ന് തോന്നുന്നു.
ഇവിടെ വന്നു കേട്ടോ, ഞങ്ങൾ ആശയുടെ അടുത്ത് വന്നു, ഡോക്ടർ ആശ. ഞങ്ങളങ്ങനെ ആശയുടെ അടുത്ത് വന്നു കേട്ടോ, ഡോക്ടർ ആശ. അങ്ങനെ ഞങ്ങൾ ഹൗസിന്റെ പല്ല് ചെയ്യും കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നല്ലേ.
അതെ, നല്ല കോഫി.
എങ്ങനെയുണ്ട് കോഫി? എങ്ങനെയുണ്ട്?
നല്ല കാപ്പി, നല്ല കാപ്പി.
അങ്ങനെ ദേ എൻ്റെ ഫോളോ അപ്പ് എല്ലാം കഴിഞ്ഞ കേട്ടോ. ദേ നമ്മുടെ ഡോക്ടർ സജയ് ഇവിടെ ഉണ്ട്. ഡോക്ടർ thank you. പല്ലിന് ഇപ്പം തന്നെ നല്ല വ്യത്യാസമുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. നല്ല വ്യത്യാസമുണ്ടല്ലേ? അതായത് അതെ, ആശിച്ച് അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുക, ഇപ്പൊ വരും. പല്ല് നല്ല സ്ട്രെയിറ്റ് ആയില്ലേ?
അടിപൊളിയായി.
ഇനി കുറച്ചും കൂടെ ഉണ്ട്. ലാസ്റ്റ് സെറ്റ് ട്രെയിനിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ ആശിച്ച്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട പൈസ് ഡോക്ടറിന്റെ വീഡിയോ, പൈസ് ഡോക്ടറിന്റെ വീഡിയോ ഇല്ലായിരുന്നു, ജിയോ പൈസിന്റെ സിസ്റ്റർ അല്ലേ,
ഹലോ,
അതെ അതെ
പൈസ് ഡോക്ടറിന്റെ മോളാണ്. പാലാരിവട്ടത്തുള്ള Marian Dental Clinic ഇലാണ് കേട്ടോ നമ്മളിപ്പം പല്ലൊക്കെ റെഡി. ഇനി ചെറിയൊരു ഫോളോ അപ്പിന് വന്നാലേ ശശി?
ഹാപ്പി അല്ലേ?
അതെ, ഏതൊക്കെയാലും പെട്ടെന്ന്
അത് പിന്നെ ഹാപ്പി ആണോന്നോ?
അലൈനർ
നാട്ടിൽ വന്നപ്പം വന്നതാണല്ലോ എന്നോർത്തൊരു ഫോളോ അപ്പിന് വന്നതാണ്.
ആ അതെ അതെ
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
ഞങ്ങൾക്ക് അതിനേക്കാളും സന്തോഷം.
ഔസേപ്പച്ചനെ കഴിഞ്ഞ തവണ കണ്ടതിനേക്കാളും ഭയങ്കര വ്യത്യാസം, പല്ല് പ്രത്യേകിച്ച് ഭയങ്കര വ്യത്യാസം.
അതെ.
അതെ
ആ അപ്പൊ ലാസ്റ്റ് സ്റ്റൈലിലേക്ക് ഞാൻ കടന്നു കേട്ടോ.
അലൈനർ വെച്ച്
ഇപ്പൊ തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഇനിയിപ്പം ഫൈനൽ ലുക്കിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
ഇനി 2-3 അലൈനറും കൂടെ ഉള്ളൂ.
രണ്ട് മൂന്ന് നല്ലതും കൂടെ ഉള്ളു ലാസ്റ്റ്.
ശരിക്കും നമ്മളെക്കാളും സന്തോഷം ഇവർക്കുണ്ടല്ലേ?
അതെ അതെ സത്യം.
അതെ അതെ അതെ
കാരണം
ഭയങ്കര സക്സസ് ആണല്ലോ അത്. നല്ലൊരു
അതെ അതെ അതെ,
ഡോക്ടർ ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞ കേട്ടോ, എന്റെ പല്ല് ശരിയാക്കിയിട്ട് വേറെ എന്തും ഉള്ളൂ എന്നാണ് സജയ് ഡോക്ടർ പറഞ്ഞ്.
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ തന്നെ പല്ല് ഓൾമോസ്റ്റ് ശരിയായി. ഇനി ലാസ്റ്റ് 2-3 ട്രെയിൻ കൂടെ ഉള്ളൂ. സംഭവം അടിപൊളിയാവും കേട്ടോ. ഒത്തിരി
ഇപ്രാവശ്യം വന്നപ്പോ എല്ലാരും പറഞ്ഞു കേട്ടോ, ഹൗസിന് ഒരുപാട് മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു, പല്ലിന് ഒത്തിരി മാറ്റം.
മാറ്റമുണ്ടെന്ന്, വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
Thank you aunty, it's actually our pleasure.
അപ്പൊ thank you doctor, thank you.
ഞാൻ നോക്കുമ്പോ മഴ കൊണ്ട്
അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തി കേട്ടോ.
വൈഫൈ എല്ലാം ഫ്രീ.
സമയം ഏട്ടാ 8:10.
8:10 8:10.
8:30-ക്ക് കയറിയാ പോരെ?
ആ 8:30-ക്ക് കയറി. 8:30-ക്ക് 9 മണിക്ക് കയറിയാൽ മതി. 8:30-ക്ക് 9.
9 മണിക്ക് പോരേടാ, 8:30-ക്ക് തന്നെ കയറാം.
ആ കയറിയേക്കാം. എന്നെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഇത്ര നിർബന്ധമാണെങ്കിൽ.
പോടാ അവിടുന്ന്.
ഇന്റർനാഷണൽ.
ഇതേ ഞങ്ങൾ ഇച്ചിരി ഫുഡ് കഴിക്കാന്നോർത്ത് വന്നു കേട്ടോ. ഞങ്ങൾക്ക് കഴിക്കണമെന്നില്ല, പക്ഷേ ഹൗസിന് ഭയങ്കരമായിട്ട് വിശക്കണുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പോരാനുള്ള ധൃതിക്ക് അവിടുന്ന് അവന് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കട കയറിയതാണ്. അവൻ വന്നില്ല കേട്ടോ, വണ്ടി തിരിച്ചിടാൻ വേണ്ടി പോയതാണ്. ഇപ്പോൾ വരും.
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇവരാരും കഴിക്കുന്നില്ല, ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അതിനാമേ
ഓ അതെന്നാന്ന് ചോദിച്ചാൽ പിന്നെ കഴിക്കടാ, ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കഴിക്കാമല്ലോ.
അതെ, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്.
അതെ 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 അതെ.
ഇവർക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ ഇവർ കഴിക്കാത്ത സമയം പോകുന്നു പറഞ്ഞിട്ട്. ഗ്രിൽ ചിക്കൻ അല്ലേ,
ഇത് കേൾക്കണ നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല. അപ്പത്തേ ഞാൻ കയറാൻ പോവാണ് കേട്ടോ. ചാച്ചൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്.
അതെ അതെ.
അമ്മ ഇവിടെ ഉണ്ട്. ഷിജാൻ്റെ വീഡിയോ എടുക്കുന്നു. ഷിജാൻ്റെ ഞാൻ പോവാട്ടോ.
പോയിട്ട് നോക്കട്ടെ.
ടാറ്റ. അമ്മ പോകട്ടെ, ബൈ.